നമസ്കാരം. ഇന്ന് വീഡിയോ സുരേഷ് ഗോപിയുടെ ആരാധകർക്ക് വേണ്ടിയാണ്. ആരാധകരെ, നിങ്ങൾ ശാന്തരാകുക. നിങ്ങൾ ശാന്തരായില്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ, ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ അതിനൊരാൾ ജയിക്കും, ഒരാൾ പരാജയപ്പെടും. പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പടുകുഴിയിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മുന്നറിയിപ്പുമായിട്ട് വന്നത്. കാരണം ആദ്യം അമിത്ഷാ വന്നു, സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. പിന്നെ suresh gopi ഇറങ്ങി പ്രചരണം കുറിച്ചു. പിന്നെ മകളുടെ കല്യാണം വന്നപ്പോൾ പൂക്കച്ചവടം, Thrissur ഇലെ പൂക്കാർക്ക് വേണ്ടി ഞാൻ ഗുരുവായൂർ വെച്ചു എന്നൊക്കെ പറഞ്ഞ് അത് പ്രചരണം കുറിച്ചു. പിന്നെ ഒരു സ്ത്രീ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസ് വന്നപ്പോൾ കേസ് വഴി വീണ്ടും ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. ഇപ്പോൾ Narendra Modi വന്നു, വീണ്ടും ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. ഇനിയും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് Narendra Modi വരുന്നു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കര പ്രചരണം. അന്നേരം വീണ്ടും തുടക്കം കുറിക്കുന്നു. അങ്ങനെ തുടക്കം കുറിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവർ TN പ്രതാപന്റെ കൂട്ടത്തിലുള്ള ആളുകൾ തീവ്രവാദിയാണെന്ന് പറഞ്ഞത്, ഒരു മുസ്ലിം നാമധാരി പേഴ്സണൽ സ്റ്റാഫിലുണ്ട്, അദ്ദേഹം തീവ്രവാദിയാണെന്ന് വരെ നിങ്ങൾ അടിച്ചിറക്കി. അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഈ ജയിക്കുമോ തോക്കുമോ, ഞാൻ കണക്ക് എൻ്റെ കയ്യിലുണ്ട്, കണക്ക് ഞാൻ കാണിച്ചു തരാം, കണക്ക് നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഈ സ്ത്രീത്വത്തെ അപമാനിച്ച കേസാണ് നിലവിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള മുൻകൂർ ജാമ്യം കിട്ടി. ഈ മുൻകൂർ ജാമ്യം കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ കാണിച്ച പ്രഹസനങ്ങൾ, സുരേഷ് ഗോപിയെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു, സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മാക്സിമം ഈ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് പെറ്റി അല്ലെങ്കിൽ മാപ്പ് പറയൽ, അങ്ങനെ ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ കിട്ടത്തുള്ളൂ. വലിയ വലിയ ശിക്ഷകളൊന്നുമില്ല. ഈ ജാമ്യം ഇല്ലാത്ത വകുപ്പൊന്നും ഇട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഇത് ഓർമ്മ. അങ്ങനെ suresh gopi കോടതിയിൽ പോവില്ല, ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അവസാനം മകളുടെ കല്യാണമെന്നൊക്കെ പറഞ്ഞ് പോകുന്നു. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുന്നു. പ്രോസിക്യൂഷൻ മുൻകൂർ ജാമ്യത്തെ എതിർത്തില്ല, ജാമ്യം കൊടുക്കാൻ പ്രോസിക്യൂഷൻ പറയുന്നു. അങ്ങനെ ജയിലിൽ അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കോടതി ആ ശരി, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ജാമ്യം തന്നേക്കുന്നു എന്ന് പറയുന്നു. ജാമ്യം കിട്ടി വരുന്നു. അപ്പോൾ പിന്നെ വീണ്ടും അതിന് മുമ്പ് ജയിലിൽ അടയ്ക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞവർ മുൻകൂർ ജാമ്യത്തിന് ശേഷം സുരേഷ് ഗോപിയെ ഒന്നും ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇപ്പോൾ A to Z കാര്യങ്ങൾ അവിടെ ഭയങ്കര പ്രചരണമാണ്. പ്രചരണം തകൃതിയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഒരു സീരീസ് ഇറങ്ങിയിട്ടുണ്ട് ഹോട്ട്സ്റ്റാറിൽ, ഞാൻ അതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് അശോകൻ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, സ്ഥിരമായിട്ട് ആറാം വാർഡിൽ നിന്ന് തോക്കുന്ന ഒരു ക്യാരക്ടർ. അദ്ദേഹത്തെ കണ്ടുപിടിക്കുക, കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ് ഈ ഡയലോഗൊക്കെ അടിച്ചു വയ്ക്കുക. സോഷ്യൽ മീഡിയയിൽ കുറേ ഓൺലൈൻ ചാനലുകളെ അവിടെ ഇവിടെയൊക്കെ ഇറക്കി suresh gopi നല്ലതാണോ, suresh gopi പാവമല്ലേ, ഇങ്ങനെയൊക്കെ പത്താളുകളെ കൊണ്ട് പറയിപ്പിച്ച ഒന്നും വോട്ടാവത്തില്ല. നമുക്ക് നേരെ വോട്ടിങ്ങിൻ്റെ കണക്കിലേക്ക് കടക്കാം. 2019 LDFന്റെ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ്, UDFന്റെ TN Prathapan, NDAയുടെ സുരേഷ് ഗോപി. അപ്പോൾ രാജാജി മാത്യൂസ് 2019 പിടിച്ച 3,21,456 വോട്ട്, അതായത് 30.9% വോട്ട് LDF സ്ഥാനാർത്ഥി വിജയിച്ചു, രണ്ടാം സ്ഥാനത്ത് കിട്ടി. ഇനി ജയിച്ച UDF സ്ഥാനാർത്ഥി TN Prathapan MP 4,15,089 വോട്ടുകൾ, അതായത് 39.8%, 9 പോയിന്റ് സംതിങ് ശതമാനത്തിൻ്റെ ഭൂരിപക്ഷം. സുരേഷ് ഗോപി പിടിച്ച വോട്ട് 2,93,822, അതായത് 28.2%. വലിയ വോട്ടാണ്, വലിയ വോട്ട് പിടിച്ചു. പക്ഷെ സുരേഷ് ഗോപി ഇവിടെ ജയിക്കണമെങ്കിൽ ഏതാണ്ട് 10% വോട്ട് അധികം പിടിക്കണം. ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ട് പിടിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് ജയസാധ്യത ഉള്ളൂ. പിന്നെ ത്രികോണ മത്സരം വന്നാൽ അതിൽ കുറയും. എന്നാലും 1 ലക്ഷം വോട്ടെങ്കിലും പിടിക്കണം. ഒരു 10% വോട്ട് അധികമായി പിടിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് നിലവിൽ ജയിക്കാൻ സാധിക്കുകയുള്ളൂ, പഴയ കണക്ക്. ഇനി അതിന് മുമ്പുള്ള കണക്ക്, കാരണം TN പ്രതാപന്റെ ഭൂരിപക്ഷം തന്നെ 1 ലക്ഷത്തിനടുത്തായിരുന്നു TN പ്രതാപന്റെ ഭൂരിപക്ഷം. ഇനിയിപ്പോൾ അതിന് മുമ്പ് BJPക്ക് മുമ്പ് കിട്ടിയത് BJPയുടെ KP ശ്രീകണ്ഠനായിരുന്നു അന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നത് 2014-ല്. 2014-ല് BJPക്ക് കിട്ടിയത് 1,26,081 വോട്ടാണ്, 11% വോട്ട്. ആ 11%-ൽ നിന്ന് സുരേഷ് ഗോപിക്ക് 28% വോട്ടിലേക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അത് വലിയൊരു കാര്യമാണ്. അന്ന് ജയദേവ, CPIയുടെ ജയദേവ സഖാവാണ് ജയിച്ചത്. അദ്ദേഹം 3,89,209, ഏതാണ്ട് 42% പിടിച്ചു. അന്ന് കോൺഗ്രസിന്റെ KP ധനപാലനായിരുന്നു. അദ്ദേഹം 3,50,982, 38% വോട്ട് പിടിച്ചു. അപ്പോൾ TN Prathapan ശരിക്കും 2%, 1% വോട്ടാണ് വർദ്ധിപ്പിച്ചത്. 1% വോട്ട് ഏതാണ്ട് 50,000 വോട്ട് വർദ്ധിപ്പിച്ചു. മറ്റേ നിലവിലെ CPIക്ക് കിട്ടിയ വോട്ടിൽ നിന്ന് ഏതാണ്ട് 60,000 വോട്ടിൻ്റെ കുറവുണ്ടായി. CPIക്ക് 60,000 വോട്ടിൻ്റെ കുറവും പ്രതാപന് 50,000 വോട്ടിൻ്റെ വർധനവും ഉണ്ടായി. അവിടെ BJPക്കാണ് ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 90,000 വോട്ടിന്റെ വർധനവുണ്ടായി. ഇവർ രണ്ടുപേരും വർദ്ധിപ്പിച്ചതിനെക്കാട്ടി കൂടുതൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് അത്രയും വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. പക്ഷെ ഇനി ജയിക്കണമെങ്കിൽ ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ടുകൾ അധികം പിടിക്കാൻ വേണം. അത് 10% വോട്ടുകൾ അധികം പിടിച്ചാൽ മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ ഈ മാസ് ജനങ്ങളെ കൊണ്ടുവന്നത് വോട്ടാക്കി മാറ്റുമോ, സുരേഷ് ഗോപിയുടെ ഇടപെടൽ ആ രീതിയിലാണോ പരിശോധിക്കുക. എങ്ങനെ, അതായത് ഒന്ന് പ്രതാപനാണ്. പ്രതാപൻ എല്ലാ കളിയും അറിയാവുന്ന മനുഷ്യനാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കോൺഗ്രസിന്റെ എല്ലാ കളിയും അറിയാം, കോൺഗ്രസിന്റെ ഒരു നേതാവാണ്, രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന നേതാവായ ആളാണ്. അതായത് ഒരു ദിവസം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ നേതാവായ ആളല്ല, വളർന്നു വന്ന നേതാവായ ആളാണ്. അദ്ദേഹം Thrissur പൂരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഭയങ്കര സമരത്തിന് മുൻപന്തിയിലുണ്ടായിരുന്നു. ഈ പൂര നഗരി പൂര പ്രദർശനവുമായിട്ട് ബന്ധപ്പെട്ട് വാടക കൂട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നിരന്തരം സമരത്തിലായിരുന്നു ഒന്ന്. പിന്നെ അതുപോലെ തന്നെ kerala ത്തിന്റെ വിഷയം, ഈ കേന്ദ്ര ഗവൺമെന്റ് kerala ത്തിന് ഫണ്ട് കൊടുക്കാത്ത വിഷയം വന്നപ്പോൾ ഇവിടെ പല അഭിപ്രായമാണെങ്കിലും അദ്ദേഹം അവിടെ പാർലമെന്റിൽ പോയിട്ട് kerala ത്തിന് വേണ്ടി സംസാരിച്ചു. അദ്ദേഹത്തെ പ്രശംസിച്ച് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. അത് എന്താ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങാനും സുരേഷ് ഗോപി ജയിക്കുന്ന സ്ഥിതി വന്നാൽ CPM-കാർ വോട്ട് ചെയ്ത് പ്രതാപനെ ജയിപ്പിച്ചോണം, അതാണ് അതിന്റെ ഒരു അർത്ഥം, മനസ്സിലാക്കുക. ഇനിയിപ്പോ CPI സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് VS Sunilkumar ആണ് വരുന്നതെങ്കിൽ ത്രികോണ മത്സരമായിരിക്കും നടക്കുന്നത്. സുനിൽകുമാർ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു കിടിലൻ പൊളിറ്റീഷ്യനാണ്. ഒരു എന്താ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്ന CPIക്കും CPM-നും എല്ലാം എന്താ പറയുക സ്വീകാര്യനായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ ഒരു പ്രതിരൂപമായിട്ട് തന്നെയാണ് ആളുകൾ കാണുന്നത്, അത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിൽ നിന്നും BJP ഒക്കെ വോട്ട് അദ്ദേഹത്തിന് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു ചർച്ചയിൽ കണ്ടു സുരേഷ് ഗോപിയായിട്ട് അവിടെ MP ആയിട്ട് ആക്ട് ചെയ്യുന്നത്. കാരണം പല കാര്യങ്ങൾക്കും Thrissur മേയർക്ക് സാധിച്ചു കൊടുക്കുന്ന സുരേഷ് ഗോപിയാണ്, പ്രതാപനെ കൊണ്ട് പറ്റുന്നില്ല. പ്രതാപൻ ചെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് കാര്യം അവതരിപ്പിക്കും. അയാളെ തള്ളിയിട്ട് സുരേഷ് ഗോപി ഈ സാധനം അവരല്ലേ കൊടുക്കുന്നത്, കേന്ദ്രമാണല്ലോ അനുവദിക്കണ്ടേ, നമ്മളെന്താ പറഞ്ഞാലും അവർ തരുന്ന രീതിക്ക് തന്നെ നടക്കത്തുള്ളൂ. അപ്പൊ സുരേഷ് ഗോപി ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ മകളെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് Thrissur ഇലെ പൂക്കച്ചവടക്കാർക്ക് നല്ലതാവണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം, ഈ കല്യാണം പോലും ഒരു ഇലക്ഷൻ ഗിമിക്കാക്കി മാറ്റുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇനി ഒരു കണക്കൂടെ കാണിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കാരണം നിയമസഭാ ഇലക്ഷനാണ്. നിയമസഭാ ഇലക്ഷൻ Thrissur ഇലെ അവസാനം നടന്ന നിയമസഭാ ഇലക്ഷനിൽ സഖാവ് ബാലേന്ദ്രനാണ് ജയിച്ചത് CPIയുടെ. അദ്ദേഹം ഏതാണ്ട് 44,263 വോട്ട് നേടി ജയിച്ചു. 34.25% ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ പത്മജ വേണുഗോപാലായിരുന്നു. പത്മജ വേണുഗോപാലിന് 43,317, അതായത് 33% വോട്ട്.
സുരേഷ് ഗോപിക്ക് 40,457 വോട്ട് കിട്ടി. അതായത് ഒരു 4000 വോട്ട് കൂടി അധികം പിടിക്കാൻ സാധിച്ചായിരുന്നെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചേനെ Thrissur നിയമസഭാ മണ്ഡലത്തിൽ. അപ്പോൾ നിയമസഭാ മണ്ഡലത്തിൽ വലിയ സാന്നിധ്യമായിട്ട് സുരേഷ് ഗോപി ഉണ്ട്. അവിടെ കുറച്ചുകൂടെ വർക്ക് ചെയ്തായിരുന്നെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിക്ക് നിയമസഭയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയ, പക്ഷേ ലോക്സഭയിൽ 1 ലക്ഷത്തോളം അധികം വോട്ടുകൾ പിടിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. എങ്ങാനും പരാജയപ്പെട്ടാൽ നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾ കാണിക്കുന്ന ഗിമിക്കൊക്കെ സോഷ്യൽ മീഡിയയിലാണ് നിൽക്കുന്നത്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നല്ല കളികൾ കളിക്കേണ്ടി വരും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. This is Chintha signing off.